അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് CVI രോഗം സ്ഥിരീകരിച്ചു. കുറച്ച് ദിവസമായി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദം യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ നടക്കുകയാണ്. സ്ഥിരീകരിക്കാത്ത രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ന്യൂജേഴ്സിയിൽ നടന്ന ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ആളുകൾക്ക് പ്രത്യക്ഷമാകുന്ന രീതിയിൽ കയ്യിലൊക്കെ രക്തത്തിന്റെ കറ പോലെ ഞരമ്പുകൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഈ രോഗം എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായി. 2026-ലെ ഫിഫ ലോകകപ്പിനോടനുബന്ധിച്ച് നെതർലൻഡ്സിൽ നടന്ന ഈ സ്റ്റേഡിയം ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഈ മേഖലയിൽ എത്തുന്നത്. അതോടനുബന്ധിച്ച് ന്യൂ ജേഴ്സിയിൽ നടന്നിരിക്കുന്ന ആ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിൽ എത്തുന്നതോടനുബന്ധിച്ചാണ് അദ്ദേഹത്തോട് പത്രക്കാർ ചോദിക്കുന്നത്, കയ്യിലൊക്കെ രക്തത്തിന്റെ പാട പോലെ കറ പോലെ ഞരമ്പുകളൊക്കെ ഉയർന്നു നിൽക്കാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ചോദിച്ചു. ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിലും അവസാനം സെക്രട്ടറി സ്ഥിരീകരിച്ചുകൊണ്ട് പറഞ്ഞു, ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി CVI, ആ രോഗം അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ്. ഈ രോഗം ഉണ്ടാകുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പാദത്തിൽ നിന്ന് രക്തത്തിലേക്കുള്ള ഈ രക്തോട്ടം നിലച്ചു പോകുന്ന രീതി ഉണ്ടാവും. വലിയ രീതിയിലുള്ള രക്തോട്ടം നടക്കില്ല, അത് തലച്ചോറിനെ ബാധിക്കും. ഹൃദയത്തിലേക്കുള്ള ധമനികൾക്കൊക്കെ വലിയ ആഘാതങ്ങളും വിഷയങ്ങളും ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ വൈമുട്ടി ബ്ലഡ് ഇങ്ങനെ വൈമുട്ടി കിടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള രോഗത്തിന് അടിമപ്പെടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രോക്കിന് സാധ്യതയുണ്ട് എന്ന രീതിയൊക്കെ വിലയിരുത്തുന്നു. ഈ അടുത്ത അടുത്ത കാലത്തായി വല്ലാതൊന്നും പൊതുവേദിയിൽ അങ്ങനെ ട്രംപ് പ്രത്യക്ഷപ്പെടാറില്ല, വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും പറയാറില്ല. പറയുന്ന അഭിപ്രായങ്ങളൊന്നും ഒരു സ്ഥിരമുള്ള അഭിപ്രായമായിട്ട് ലോകത്ത് കേൾക്കാറില്ല. സ്ഥിരമുള്ള അഭിപ്രായം പറഞ്ഞിട്ട് അത് പ്രാബല്യത്തിൽ വരുത്താൻ അയാൾക്കൊണ്ട് സാധിക്കുന്നില്ല. അതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്താണ് എന്താ ഇയാൾക്ക് പറ്റിയത് എന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു രോഗം അദ്ദേഹത്തിന് പിടികൂടിയിരിക്കുന്നു. CVI എന്നാണ് ആ രോഗത്തിന് പറയുന്നത്. അത് പിടികൂടി കഴിഞ്ഞാൽ 70 വയസ്സൊക്കെ കഴിയുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഇത് സാധ്യത വളരെ കൂടുതലാണ്, സ്ട്രോക്ക് ഉണ്ടാകുക വളരെ കൂടുതലാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതിലൊക്കെ ഒരുപാട് വയസ്സ് കൂടുതലാണ്. 79 വയസ്സ് കഴിഞ്ഞു, 80-ാം വയസ്സിലാണ്. 946 ജൂൺ 14-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനദിനം പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോൾ 80-ാമത്തെ വയസ്സിലാണ് മൂപ്പർ എത്തി നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് പ്രായവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കൊണ്ട് കൂടിയാണ് ഉണ്ടാവുന്നതെന്ന് പറയുന്നു. ഭക്ഷണ ക്രമീകരണം, മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ഈ പ്രവൃത്തികളൊക്കെ ചെയ്യണം. അങ്ങനത്തെ കുറേ ചികിത്സാ രീതികളൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പേഴ്സണൽ സെക്രട്ടറി മാധ്യമങ്ങൾക്ക് ഈ വിവരങ്ങൾ പറയുന്നതിനോടനുബന്ധിച്ച് പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, ആരോഗ്യപരമായിരിക്കുന്ന ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു സ്ഥിരത ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ടാവും. അത് കുറച്ച് കാലമായി ട്രംപിന്റെ അടുത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നീട് യുദ്ധത്തിനോടനുബന്ധിച്ച് സമാധാന ശ്രമത്തിന് വലിയ താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് ഇതിനു മുൻപ് തന്നെ അയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഇറാനോടുള്ള സമീപനമല്ല ഇപ്പോൾ ഏറെക്കുറെ സമാധാനത്തോടും ശാന്തതയോടും പ്രശ്നം തീരണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മാനസികപരമായ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നത് ഇസ്രായേൽ ഇടപെടുന്ന ആ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ടാണ്. വളരെ കഠിനമായ രീതിയിലുള്ള ഇടപെടൽ ഇറാന്റെ വിഷയത്തിലൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട്. ചില സമയത്തൊക്കെ അതങ്ങനെ ഉൾക്കൊള്ളേണ്ട ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുന്നു. അതോടനുബന്ധിച്ചാണ് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഈ അമേരിക്ക മുതിർന്നത്. അല്ലെങ്കിൽ അവരുടെ ആണവ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അമേരിക്കക്ക് ആക്രമിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് ആരും ആരും തമ്മിലുള്ള പ്രശ്നമാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വിഷയത്തിൽ അവിടെ പ്രത്യേകിച്ച് അമേരിക്കക്ക് റോളൊന്നുമില്ല. റോൾ ഉണ്ടെങ്കിൽ യുദ്ധപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നു. എന്നിട്ട് ഇറാൻ വെറുതെ നിന്നോ? ഇറാൻ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവുന്നു. ഇത് നാണക്കേട് ആർക്കുണ്ടാവുന്നു? അമേരിക്കക്ക് ഉണ്ടാവും. ലോകത്തിന് മുൻപിൽ അമേരിക്ക നാണം കെട്ട് പോയിരിക്കുന്ന ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇറാൻ പറഞ്ഞുകൊണ്ട്, തീയതിയും സമയം പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ആക്രമിച്ചു എന്നുള്ളതാണ്. ഇതിന് മുൻപ് സമാനമായിരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ സൈനിക കമാൻഡറെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. 60ഓളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. പക്ഷേ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതും രണ്ടുപേർക്ക് പരിക്കേറ്റു എന്നുള്ളതുമാണ് അവർ ലോകത്തോട് പറഞ്ഞത്. പക്ഷേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ എല്ലാ കാലത്തും കളവ് പറയുന്ന വിഭാഗമാണ് യൂറോപ്യന്മാരും അമേരിക്കയും ഇസ്രായേലും ഒക്കെ. അതെല്ലാ തരത്തിലും അവർ പറയാറുണ്ട്. അതിന് തുടർച്ചയായ രീതിയിൽ മാത്രമേ അന്ന് പത്രക്കാരെ കണ്ടിട്ടുള്ളൂ. ന്യൂയോർക്കിൽ ആ കാലത്ത് പുറത്തിറങ്ങിക്കുന്ന വിമാനത്തിലൊക്കെ ഒരുപാട് മൃതദേഹം വഹിച്ചുകൊണ്ട് ഇറങ്ങിയതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. ഇത് അമേരിക്ക സൈനികരുടെ മൃതദേഹമാണ്, അത് ഏത് രാജ്യത്തു നിന്നാണ് വന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമര കാര്യങ്ങളൊക്കെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിരുന്നു. പിന്നെ എയർപോർട്ട് മാറിയാണ് മൃതദേഹങ്ങൾ കൊണ്ടുവന്നത് എന്നുള്ള പ്രാദേശിക റിപ്പോർട്ടൊക്കെ അന്ന് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ആരാണ് സത്യം പറയുന്നത്, ആരാണ് കളവ് പറയുന്നതെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാകാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും അമേരിക്ക തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഇയാൾ പറയുന്ന കാര്യങ്ങളൊന്ന്, പ്രവൃത്തി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊന്ന്, ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അതിന് നിലപാട് മാറ്റി പറയുക. ഗസ തങ്ങൾക്കൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്ന് പറയും. അത് കുറച്ച് കഴിയുന്ന സമയത്ത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയാൽ നല്ലതല്ലേ എന്ന് ചോദിച്ചു എന്ന് പറയും. പിന്നീട് പറയും ഗസക്കാരെ അവിടുന്ന് മാറ്റിയിട്ട് ജോർദാനിലെ ഈജിപ്തിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്, അത് ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് പറയുന്നു. ആ സംഭവം നടക്കാതിരിക്കുന്ന സമയത്ത് ചോദിക്കുമ്പോൾ ഈ ജോർദാനും ഈജിപ്തും ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കാമായിരുന്നു. അങ്ങനെ ലളിതവൽക്കരിച്ചുകൊണ്ട് ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിനെ അയാളെ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അയാളുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി വായിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ വിഷയങ്ങൾ ഇങ്ങനെയാണ്. വലിയ രോഗമുണ്ട്, ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണ്. ഈ കാൽപാദത്തിലുള്ള ഞരമ്പ് ഹൃദയമിടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ബ്ലഡ് ഓട്ടം നടക്കാത്തൊരു സ്ഥിതി വരുമ്പോൾ സ്വാഭാവികപരമായ രീതിയിൽ എല്ലാത്തിനെയും തലച്ചോറിനെ പോലും ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.